മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സിബി സത്യൻ കൂടി ഈ ഘട്ടത്തിൽ ചേരുന്നുണ്ട്. സിബി സത്യൻ, ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തു തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരുപക്ഷെ കെജ്രിവാളിന്റെ അറസ്റ്റ് അടക്കമുള്ള സാധ്യതകൾ മുന്നിലുണ്ടായിരുന്നു. ഇതൊരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമെന്നാണല്ലോ AAP പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം ഒഴിവാക്കാൻ AAPക്കും അവസരമുണ്ടായിരുന്നോ? എന്താണ് താങ്കളുടെ ഒരു നിരീക്ഷണം?
ഇത് ഇത്തരം ഒരു അവസരം ഒഴിവാക്കാൻ AAPക്ക് അവസരം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതവണ ഏതാണ്ട് 7ഓ 8ഓ സമൻസുകൾ കേജ്രിവാളിന് അവരയച്ചു. പക്ഷേ ED എന്ന് പറയുന്നത് നിലവിൽ ഈ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു ടൂൾ ആയതുകൊണ്ടാകാം ഒരുപക്ഷെ AAP അത്തരമൊരു സമൻസിന് ഹാജരായ സിസോദിയ അറസ്റ്റിലായിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു. അപ്പം സമാനമായൊരു ഫെയ്റ്റ് തന്നെയാണ് കാത്തിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി അതിനെ തെരുവിൽ നേരിടാം എന്ന രീതിയിൽ അത്തരം സമൻസുകളെ ഡോഡ്ജ് ചെയ്ത് മുന്നോട്ട് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം ആലോചിച്ചെടുത്ത ഒരു തീരുമാനമായിരിക്കാം. കാരണം ഒന്നുകിൽ ഇതുകൊണ്ട് BJP ഉദ്ദേശിക്കുന്ന ഒരു ഫലമോ അല്ലെങ്കിൽ അതിന് വളരെ വിരുദ്ധമായ ഒരു ഫലമോ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ
അതെ, അതാണല്ലോ സംശയം. അതായത് എന്റെ സംശയവും അത് തന്നെയാണ്. ഒന്ന്, ഈ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യുകയാണ് BJP എന്ന് ആവർത്തിക്കുമ്പോഴാണ് ഡൽഹി മുഖ്യമന്ത്രിയായ Arvind Kejriwal ഇനെ പോലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രതിച്ഛായയുള്ള ഒരു നേതാവാണല്ലോ അദ്ദേഹം. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നേട്ടമാക്കി മാറ്റുക എന്നത് എങ്ങനെയാണ് സാധ്യമാവുക BJPക്ക്?
നമ്മളത് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, BJP ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭയന്ന രാഷ്ട്രീയ പാർട്ടികളൊന്ന് കോൺഗ്രസ് അല്ല, അതിനേക്കാൾ ശക്തമായിട്ട് ഭയന്നത് കേജ്രിവാളിനെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ആയിരുന്നു എന്നുള്ളത് അവരുടെ പല പ്രതികരണങ്ങളിൽ നിന്നും നമ്മൾ കണ്ടതാണ്.
അതെ
2014 ഒരുപക്ഷെ മൻമോഹൻ സിംഗിന്റെ രണ്ടാം UPA സർക്കാർ അവസാനിക്കുകയും അതിനുശേഷം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ ഇടയാവുകയും ചെയ്ത അന്നാ ഹസാരെയുടെ സമരവും അതിനുശേഷമുള്ള AAPയുടെ ഫോർമേഷൻ നോക്കുമ്പോൾ ഇന്ത്യ ഒട്ടാകെ അഴിമതി വിരുദ്ധമായ സംശുദ്ധ ഭരണം എന്ന് പറഞ്ഞൊരു വികാരം ഉണർത്തിവിട്ടത് ആ ഒരു സംഘമായിരുന്നു. അന്ന് അതിനെ ഒരു സംഘം എന്ന് വിളിക്കാം. അങ്ങനെ ആ ഒരു സംഘം ആൾക്കാരായിരുന്നു അന്ന് അത്തരത്തിലുള്ളൊരു വലിയ സമരം അല്ലെങ്കിൽ അത്തരമൊരു വലിയ മുദ്രാവാക്യം ഇന്ത്യ ഒട്ടാകെ പടർത്തിവിട്ട് ചെറുപ്പക്കാരെയും ബിസിനസ്സുകാരെയും ഈ പറഞ്ഞ ഇടത്തരക്കാരെയും മുഴുവൻ ആകർഷിച്ചെടുത്ത ഒരു മൂവ്മെന്റിന് തുടക്കമിട്ടത്. ആ മൂവ്മെന്റിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായി മാറിയത് നരേന്ദ്രമോദിയാണ്. കാരണം ഗുജറാത്തിലെ ശക്തമായ ഭരണം, ഈ പറഞ്ഞതുപോലെ സംശുദ്ധ ഭരണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഒരു വലിയ ചിത്രം മുന്നോട്ട് വെച്ചിട്ടാണ് മോദി അതിന്റെ മൊത്തം ഗുണഭോക്താവായി മാറിയത്. അപ്പം ആ ഒരു അതിനുശേഷം വന്ന പല കാലഘട്ടങ്ങളിലും ഈ പറഞ്ഞതുപോലെ ആം ആദ്മി പാർട്ടിയുടെ വളരെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആധുനിക പാർട്ടിയാണ് AAP. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയും അതുപോലുള്ള സംഭവങ്ങളും ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് ഉപയോഗിച്ച് വളർന്ന ഒരു പാർട്ടി.
അതെ
രണ്ടാമത്തത്, മറ്റ് പാർട്ടികളെ പോലെ അവർക്ക് പ്രത്യയശാസ്ത്രപരമായ ഭയങ്കര ഭാരങ്ങളൊന്നുമില്ല.
അതെ, സംഘടനാ സംവിധാനവും അത്ര ശക്തമല്ല.
നമ്മളത് ആദ്യം മനസ്സിലാക്കണം. കാരണം അതെ, കാരണം അവരുടെ രീതി വളരെ സിമ്പിളാണ്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ദാസ് ക്യാപിറ്റലും വായിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട 1 ലക്ഷം പുസ്തകങ്ങളും ഇറക്കി ഇത് മൊത്തം വായിച്ച് പഠിച്ചിട്ട് മാറ്റുന്ന സംഭവം അല്ലെങ്കിൽ ഗാന്ധിയൻ അഹിംസാ സംഹിത മൊത്തം വായിച്ചിട്ട് കോൺഗ്രസ്സുകാരനാവേണ്ട അവസ്ഥയൊന്നും AAPയിലില്ല. AAP വളരെ ലളിതമായ കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.
അതെ, വർത്തമാനകാലത്ത് ജനങ്ങൾക്ക് എന്ത് വേണമോ അത് ചെയ്യുക എന്നുള്ളതാണ്.
അഴിമതിയില്ല, സംശുദ്ധ ഭരണം. അതെ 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 ഡൈജസ്റ്റ് ചെയ്യാൻ പ്രയാസമുള്ള ഒന്നും അവർ മുന്നോട്ട് വെക്കുന്നില്ല.
അതാണ്, അതുകൊണ്ടാണ് ശ്രീ സിബി സത്യൻ ഞാൻ ചോദിച്ചത്. അങ്ങനെയുള്ള, അതായത് കോൺഗ്രസിനെയും അല്ലെങ്കിൽ CPM-നെയും ഒക്കെ ഈ കേന്ദ്ര ഏജൻസികൾ കൊണ്ട് വേട്ടയാടുന്നു എന്ന് പറയുമ്പോൾ ആ പ്രത്യയശാസ്ത്രത്തെ അടക്കം ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യമാണ് എന്ന് വെക്കാം. ഇതിപ്പോൾ AAPയെ സംബന്ധിച്ചിടത്തോളം പ്രതിച്ഛായയിൽ നിൽക്കുകയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് ഡൽഹി എപ്പോഴും വിധി എഴുതുന്നത് എങ്കിൽ രാജ്യസഭയിൽ അങ്ങനെയല്ല. BJPയെ പുറത്ത് നിർത്തുന്നു, കോൺഗ്രസിനെ പുറത്ത് നിർത്തുന്നു. ഡൽഹി arvind kejriwal ഭരിച്ചാൽ മതി എന്ന് അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അതെ അതെ, കാരണം kejriwal മുന്നോട്ട് വെക്കുന്ന ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പമുണ്ട്. അതായത് ജനങ്ങൾക്ക് ഇതിന്റെ എല്ലാം ഗുണഫലങ്ങൾ പരമാവധി ലഭ്യമാക്കിക്കൊണ്ട് അവരുടെ ജീവിത ചെലവ് പരമാവധി കുറയ്ക്കുക. വളരെ ലളിതമായ തത്വശാസ്ത്രമാണ്. ഒരു ജനത്തിന് മനസ്സിലാവുന്ന തത്വശാസ്ത്രം വളരെ സിമ്പിളാണ്. എനിക്ക് വൈദ്യുതി ഫ്രീ ആയിട്ട് കിട്ടിയാൽ ആ സർക്കാരിന് ഞാൻ വോട്ട് ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ, വലിയ തത്വശാസ്ത്രങ്ങളുടെ ഭാരവും അതിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ്.
ശരി,
ഇപ്പൊ ഇവരുടെ ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെന്ന് പറയുന്ന ഒരു തരം ബബിൾ പോലെയാണ്.
റൈറ്റ്.
ഈ ബബിൾ എന്ന് പറയുന്ന ഒരൊറ്റ സംഭവത്തിൽ, അഴിമതി വിരുദ്ധത എന്ന് പറയുന്ന സംഭവത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതിനകത്താണ് ഈ ബബിൾ നിൽക്കുന്നത്. അപ്പൊ ആ ബബിൾ കുത്തിപ്പൊട്ടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ ആ ബബിളിനൊരു അവസരം നൽകിയോ ശ്രീ സിബി സത്യൻ AAP?
ബബിളിന് അവസരം നൽകിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അതിനൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ സാധ്യതയെ പരമാവധി ഒഴിവാക്കാൻ അവർ ശ്രമിച്ചു. അവർ ഒരുപക്ഷെ കണക്കുകൂട്ടിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു കടുംപിടുത്തത്തിന് കേന്ദ്ര സർക്കാർ മുതിരില്ല, അല്ലെങ്കിൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആയതുകൊണ്ട് അവർ ചിലപ്പോൾ അത്രയും കടുത്ത നീക്കങ്ങളിലേക്ക് കടക്കില്ല എന്ന ധാരണയിലായിരിക്കാം ഒരുപക്ഷെ അവരും ധൈര്യത്തെ മുന്നോട്ട് നിന്നത്.
ശരി,
എന്നാൽ ഇത് വളരെ ശക്തമായ ഒരു നീക്കത്തിലൂടെ അവർ ചെയ്യുകയാണ്.
റൈറ്റ്.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ AAP Hanuman Chalisa ചൊല്ലി തുടങ്ങിയപ്പോ പെട്ടെന്ന് BJP അതുവരെ ഉണ്ടായിരുന്ന രാമമന്ത്രം അവസാനിപ്പിച്ച് ഹനുമാൻ ചാലിസയിലേക്ക് കടന്നു.
ആ ആ
ഓർക്കുന്നുണ്ടാവും കുറച്ചു കാലം മുമ്പ്. അപ്പൊ ചുരുക്കത്തിൽ ഈ തരത്തിൽ, കാരണം ഈ ഇവര് വെക്കുന്ന കോൺഗ്രസോ അല്ലെങ്കിൽ CPMO വെക്കുന്ന പോലുള്ള,
ആ പക്ഷെ ആ AAPയുടെ ആ നിലപാട് മാറ്റം AAPക്കകത്തും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് തോന്നുന്നു.
അതെ, ആ നിലപാട് മാറ്റം ഉണ്ടാക്കി. പക്ഷെ വളരെ കൃത്യമായിട്ട് കെജ്രിവാളിന്റെ മുന്നിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ വിജയിക്കണമെങ്കിൽ മതേതരത്വമല്ല, ഉത്തരേന്ത്യയിൽ ഹനുമാൻ ചാലിസയും ശ്രീരാമ മന്ത്രവും ഒരേപോലെ ആവശ്യമാണെന്ന തിരിച്ചറിവിൽ യുദ്ധം ജയിക്കാൻ, തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള നയങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.
ശരി ശരി
അപ്പൊ അതാണ് BJPയെ ഭയപ്പെടുത്തുന്നത് കൂടുതലായിട്ട്.
ശരി. റൈറ്റ്. എന്തായാലും ഇത് അവസാനിപ്പിക്കുമ്പോൾ നേരത്തെ ഷൈബു മഠത്തിന്റെ പ്രതികരണം താങ്കളും ശ്രദ്ധിച്ചു കാണും.
ആ ഭയത്തിൽ നിന്നാണ് ഇതുണ്ടാവുന്നത്.
അതായത് CBI അന്വേഷിച്ച ഒന്നാണിത് എന്ന്, CBIയും അഴിമതി നടന്നു എന്ന് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് എൻ്റെ അറിവ്. മാത്രമല്ല, ഇതൊരു മണി ലോണ്ടറിങ്ങിന്റെ കീഴിൽ വരുന്ന ഒരു വിഷയം കൂടിയാണല്ലോ. അപ്പോൾ അഴിമതി ഇല്ല എന്ന് തീർത്തു പറയുന്നുണ്ട് AAP പ്രവർത്തകരെങ്കിലും ആ സംശയം പൂർണ്ണമായും ഇല്ലാതാക്കാൻ AAPക്ക് സാധിക്കുന്നുണ്ടോ?
AAP അഴിമതി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒരു അന്വേഷണ ഏജൻസി കണ്ടുപിടിച്ച് അത് തെളിവോടുകൂടി ഹാജരാക്കി അതിനകത്ത് വിചാരണ കോടതി തീരുമാനമെടുക്കേണ്ട ഒന്നാണ്. അതിനു മുമ്പ് അതിനെപ്പറ്റിയിട്ട് അഭിപ്രായം പറയാൻ നമ്മൾ ആൾക്കാരല്ല.
അതെ,
പക്ഷേ അതുവരെ ആ ആരോപണം നിലനിൽക്കുന്നുണ്ട്.
ശരി
ആരോപണം നിലനിൽക്കുന്നിടത്തോളം കാലം ആരോപണ വിധേയൻ തന്നെയാണ്.
ശരി,
അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേജ്രിവാളും AAPയും ആരോപണ വിധേയർ തന്നെയാണ്. അതിൽ നിന്ന് അഗ്നിശുദ്ധി വരുത്തി പുറത്തു കടക്കേണ്ടത് മറ്റാരേക്കാൾ കൂടുതൽ അവരുടെ ഉത്തരവാദിത്തമാണ്. കാരണം സംശുദ്ധ ഭരണം, അഴിമതി വിരുദ്ധം എന്ന് തുടങ്ങിയ ടാഗ് ലൈനുകളിലൂടെയാണ് അവർ അധികാരത്തിൽ വന്നത്.
റൈറ്റ്, ശരി, തീർച്ചയായും. പക്ഷേ അതിന് നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ ഉൾപ്പെടെയെടുക്കുന്ന കാലതാമസമാണ് വളരെ പ്രധാനപ്പെട്ടത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനായ സിബി സത്യനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal അറസ്റ്റിലായിരിക്കുന്നു. മദ്യനയ അഴിമതി കേസിൽ ആണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നേരത്തെ Arvind Kejriwal ഹൈക്കോടതിയെ അടക്കം സമീപിച്ചിരുന്നുവെങ്കിലും അറസ്റ്റ് തടയാനുള്ള ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. 8 തവണ നേരത്തെ ED ഹാജരാകണമെന്ന് സമൻസ് അയച്ചപ്പോഴെല്ലാം കോടതിയിൽ കാണാം എന്നുള്ളതായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ നിലപാട്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല നിലപാട് ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് വളരെ പെട്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തുകയും പരിശോധന നടത്തുകയും 2 മണിക്കൂർ ചോദ്യം ചെയ്യുകയും അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് രഞ്ജിത്ത് രാമചന്ദ്രനാണ്.